ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസം വരികയാണ്.
വരിക. പോലീസ് വണ്ടി കണ്ട് ഞങ്ങൾ മാറ്റി നിർത്തിയേക്കാണ് കേട്ടോ. കാരണം പോലീസുകാർ ഇപ്പോഴും വിചാരിച്ചുകൊണ്ട് നമ്മൾ ആ ഫ്രണ്ടിലോട്ട് തിരിച്ച് കാണിച്ചു ചെക്കിങ്, ഫ്രണ്ട് ചെക്കിങ്ങാ.
അവിടെ ചെക്കിങ് ആട്ടോ, അവിടെ ചെക്കിങ്
ഞങ്ങൾ താഴെ നിന്ന് ഇങ്ങനെ കയറി വന്നിട്ട് വഴിയിൽ വണ്ടി ഈ സാധനത്തിൽ ഇറക്കി വെക്കും.
അവിടെ ചെക്കിങ് കാണാം. അങ്ങനെ
ഓ എന്റെ പൊന്നെ,
അത് വായിലങ്ങ് മുട്ടി ഇല്ലാണ്ട് കിടക്കുന്നു. അതുകൊണ്ട് വായി ഒട്ടിച്ച് വെച്ചിട്ട്
എടാ എടാ എടാ, നീ പറ്റിച്ച, നീ കഴിച്ചത്. ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ
അപ്പൊ ഞങ്ങള് രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണില്ല, എന്റെ കൈ മേല. എന്താ പറയാ, വണ്ടി ഓടിക്കുന്നത് വളരെ കഷ്ടപ്പെട്ടാണ് ഓടിക്കുന്നത്.
ഞങ്ങള് ശരിക്കും
ഞാനിങ്ങനെ പതുക്കെ പിച്ച വെച്ച് പിച്ച വെച്ച് പിച്ച വെച്ചാണ് കൊണ്ടുവന്നത്. വണ്ടി ഇങ്ങനെ വട്ടം തിരിക്കുന്ന ഒന്നുമില്ല, ഭയങ്കര വേദനയാണ്. പക്ഷെ അതൊന്നുമല്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു ഇവക്ക് പല്ല് കാണിക്കാനായിട്ട്.
അതായത് എൻ്റെ പല്ലിന് ക്ലിപ്പിട്ടതിൻ്റെ ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ശരിക്കും മാസത്തിലൊന്നാ പോകേണ്ടത്. അപ്പൊ കഴിഞ്ഞ മാസം പോകാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയതുകൊണ്ട്. അപ്പൊ ഈ മാസം നമ്മൾ
ഈ മാസം പോയി.
പോയി.
അതെ, പോകുന്ന സമയത്ത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു.
അത് ഒന്ന്. പിന്നെ
പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് ഞങ്ങളൊരു അരമണിക്കൂർ മുന്നേ കണക്കുകൂട്ടി പോയി. കാരണം ഞാൻ ഈ പിച്ച വെച്ച് കൊണ്ടുപോകുന്നതുകൊണ്ട് സമയമെടുക്കും.
പതുക്കെ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോകണേലും നേരത്തെ ഇറങ്ങും,
12, അതെ, 12:30 ആകുമ്പോൾ നമുക്ക് അവിടെ ചെല്ലേണ്ട ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്.
വീഡിയോ ഒന്നും എടുക്കാത്ത. പിന്നെ ഇന്ന് ആദ്യക്കൂട്ടനെ ഇന്ന് രണ്ടാഴ്ചക്ക് ശേഷം ഇന്ന് സ്കൂളിൽ വിടാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെ രാവിലെ ഞങ്ങൾ എണീറ്റു.
അതെ, സൗണ്ട് പോയിട്ട് കരയുന്ന തന്നെയാണ്.
ഇപ്പൊ ശരിയായി.
ആ രാവിലെ.
രാവിലെ 6 മണിക്ക് ഞങ്ങൾ എണീറ്റു.
അതെ അതെ.
ആദ്യക്കൂട്ട അല്ല, ഞാനും മമ്മിയും എണീറ്റ് കഞ്ഞിയും കറിയും ഒക്കെ വെച്ച് ആദ്യക്കൂട്ടനെ 8 മണിയായപ്പോൾ വിളിച്ച് എണീപ്പിച്ച് ഫുഡ് കൊടുക്കാൻ നോക്കിയിട്ട് യാതൊരു തരത്തിലും ആദ്യക്കൂട്ടൻ ഫുഡ് കഴിക്കില്ല.
കാരണം അവന് ഈ രണ്ടാഴ്ച കൊണ്ട് അവന്റെ റൊട്ടീൻ എല്ലാം ഫുള്ള് ചേഞ്ച് ആയി പോയിട്ട്
അതായത് കിടക്കുന്ന സമയം എഴുന്നേക്കുന്ന സമയം എല്ലാം മാറിപ്പോയി.
കിടക്കുന്ന 12:30 ആവും, രാവിലെ എണീക്കുന്ന 10 മണിയാവും. അങ്ങനെ എണീറ്റുകൊണ്ടിരുന്ന ആദ്യ കുഞ്ഞിനെ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ 8 മണിക്ക് വിളിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ അല്ലെ കഴിക്കാൻ പറ്റുന്നില്ല.
അവന് കഴിക്കാൻ പറ്റുന്നില്ല,
അവനെ നിർബന്ധിച്ച് നമ്മൾ കഴിപ്പിച്ചിട്ട് അവനെ ഛർദ്ദിച്ചു.
ഛർദിച്ചു. അപ്പൊ പിന്നെ വിചാരിച്ചു ഇന്ന് സ്കൂളിൽ വിടണ്ട, ഇന്നിപ്പോ കുറച്ച് നേരത്തെ കൊടുത്തു, എന്നാ കഴിച്ചു.
അതെ, ഇനി ഇന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നാളെ ചിലപ്പം നടക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റിയല്ല.
അറിയത്തില്ല,
ഇനി അവനെ ആ ഓരോ ഓർഡറിലേക്ക് നമ്മൾ ബലം പിടിച്ചിട്ട് ഇതാ കുഞ്ഞല്ലേ, അതിന് ബലം പിടിച്ചുകൊണ്ട് നമ്മൾ ആക്കാൻ നിൽക്കണ്ട. ഒന്ന് പതുക്കെ പതുക്കെ ഒന്നാക്കി എടുത്തോണ്ട് പോകാം.
പതുക്കെ പതുക്കെ മാറ്റിയെടുത്ത് സ്കൂളിൽ വിടാന്ന് വിചാരിച്ചു.
അതെ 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 അതെ
അപ്പൊ ഇന്ന് സ്കൂളിൽ പോക്ക് നടന്നില്ല. അപ്പൊ ഞങ്ങൾ രാവിലെ എണീറ്റെല്ലാം ചെയ്തതുകൊണ്ട് പണികളൊക്കെ വേഗം കഴിഞ്ഞു.
അതെ
അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ നമുക്കിന്ന് കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസം വരികയാണ്.
വരികയാണ്. അതായത് നമ്മുടെ കുഞ്ഞു പെണ്ണിന്റെ പിറന്നാളാണ്.
ഫസ്റ്റ് ബർത്ത്ഡേ ആണ് 17-ാം തീയതി.
അതെ അതെ.
17-ാം തീയതി വ്യാഴാഴ്ച. അപ്പം ഞങ്ങൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആഘോഷിക്കണമല്ലോ നമുക്കത്.
അതെ. കൈയൊന്നും മേലാത്തത് കൊണ്ട് നമ്മൾ ആഘോഷങ്ങൾ ഒരു ആഘോഷവും ഇല്ല, കുഞ്ഞു രീതിയിൽ. കാരണം ആഘോഷങ്ങൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എപ്പോഴും ഒരുപാട് പണിയെടുക്കണമെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യണം. കാരണം ഞാൻ തന്നെ കൈ കൊണ്ട് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങൾ.
കൈകൊണ്ട്, അതായത് കുറേ ആൾക്കാരെയൊക്കെ നമ്മൾ വിളിച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ കുറേ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ
അപ്പം കൈ വയ്യാത്തതുകൊണ്ട് അത് നമ്മൾ ചെയ്യണ്ടെന്ന് വിചാരിച്ചു.
അതെ
ചെറുതായിട്ട് നമ്മൾ ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ, നമ്മുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട സംഭവം നിമിഷമാണ്.
അതെ അതെ
അത് ഒരിക്കലും മറക്കാൻ പാടില്ല. എന്താ പറയാ, എന്തേലും കുഞ്ഞു ആഘോഷം വേണമല്ലോ, അവർക്കെങ്കിലും ഓർത്തിരിക്കണമല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. കുറച്ച് പേരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്.
അതെ, വിളിക്കുന്ന പറഞ്ഞാൽ അങ്ങനല്ല, അത് നമ്മളെപ്പോഴും വന്ന് അത് വിളിയല്ല കേട്ടോ, വിളി അങ്ങനെ വിളിയൊന്നുമില്ല, ആരെയും വിളിയായിട്ടില്ല.
കുറച്ച് പേര് വിളിച്ചല്ല, വിളിക്കാന്നല്ല അതിന് പറയാ, എന്താ പറയാ, വിളിക്കല്ല ചെയ്തേ.
കാരണം വിളിച്ചൊരു പരിപാടി വെക്കാനുള്ളൊരു, ഞാൻ പറഞ്ഞില്ലേ, കൈ പറ്റുമായിരുന്നെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ നല്ല ആഘോഷമായിട്ട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതായത് നമ്മളുമായിട്ട് അടുത്ത് നിൽക്കുന്ന 2-3 പേര്, അത്രയും പേരേ ഉള്ളൂ.
പക്ഷെ അതെ അതെ അതെ. അപ്പോൾ
അപ്പം അതിന് നമ്മൾ കുഞ്ഞൊരു പായസം വെക്കാനൊക്കെ തീരുമാനിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ് ഇന്ന്.
അതെ.
ആദ്യക്കൂട്ടം സ്കൂളിൽ പോകാത്തതുകൊണ്ട് അവനെ കൂട്ടി ഇറങ്ങി.
അപ്പോൾ ഞങ്ങൾ പോലീസ് വണ്ടി കണ്ട് ഞങ്ങൾ മാറ്റി നിർത്തിയേക്കാണ് കേട്ടോ. കാരണം ആ പോലീസുകാർ ഇപ്പോഴും വിചാരിച്ചുകൊണ്ട് നമ്മൾ ആ ഫ്രണ്ടിലോട്ടൊന്ന് തിരിച്ച് കാണിച്ചേരി ചെക്കിങ്, ആ ഫ്രണ്ട് ചെക്കിങ്ങാണ്.
അവിടെ ചെക്കിങ് ആട്ടോ, അവിടെ ചെക്കിങ്
ഞങ്ങൾ താഴെ നിന്ന് ഇങ്ങനെ കയറി വന്നിട്ട് വഴിയിൽ വണ്ടി സൈഡാക്കി നിർത്തി.
കേട്ടോ, അവിടെ ചെക്കിങ് കാണാം.
വണ്ടി സൈഡാക്കി നിർത്തിയപ്പോൾ അവരെന്താണെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും ഇവരെന്ത് ഊടായ്പുണ്ട്. അതുകൊണ്ട് അവർ അല്ല പെട്ടെന്ന് അവരങ്ങനെ അവരുടെ ചെക്കിങ് കണ്ടുകൊണ്ട് അവരുടെ ഫ്രണ്ടിൽ കുറച്ച് ഇപ്പുറത്ത് മാറ്റി വണ്ടി നിർത്തുമ്പോൾ നമ്മൾ താഴെ നിന്ന് പള്ളിക്ക് വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് പോകുന്നതാണ്.
ഏയ്
അപ്പോൾ അവർ നമ്മളെ ശ്രദ്ധിക്കുന്നു, മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല കേട്ടോ.
പക്ഷെ അവര് നമ്മളെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല,
സാധാരണ ആണെങ്കിൽ അവർ പതുക്കെ പറയണ്ട അവരെന്തോ കള്ളത്തരമുണ്ട് വണ്ടി മാറ്റി നിർത്തിയേക്കുന്നത്. പക്ഷെ അവർ മൈൻഡ് ആക്കിയില്ല കേട്ടോ, എന്നാ അറിയത്തില്ല.
ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അപ്പൊ നമ്മള് സാധനമൊക്കെ മേടിച്ചോണ്ടിരുന്നപ്പോ ആദ്യക്കൂട്ടിന് കിൻഡർ ജോയ് മേടിച്ചു.
അപ്പോൾ കിൻഡർ ജോയ് അതിന് ഏറ്റവും വില കൂടിയ സാധനം കിൻഡർ ജോയ്.
ഇതിന് എത്ര രൂപയാന്നേ? 50 രൂപയോ?
കിൻഡർ ജോയ് അതാ പറഞ്ഞ ഈ പൊടി പൊട്ട് പോലത്തെ സാധനത്തിന് 50 രൂപ
ഇതിനുള്ളിൽ മൊട്ടായി എന്നാ ഉണ്ട്. ഈ 50 രൂപയ്ക്ക് 50 മൊട്ടായി മേടിക്കും 1 രൂപയുടെ.
ചോക്ലേറ്റ്. പക്ഷെ അത് നല്ല അടിപൊളി ടേസ്റ്റ് കണ്ടോ. എടാ ഇച്ചിരി കിൻഡർ ജോയ് എനിക്കടാ, ഇച്ചിരി തരുമോ എനിക്ക്?
ആ കണ്ടോ കഴിക്കുന്നുണ്ടോ?
അപ്പയ്ക്ക് തരുമോ?
കണ്ടോ കോരി കഴിക്കുന്നുണ്ടോ?
അപ്പച്ചി എടോ അപ്പച്ചി താടാ ഇച്ചിരി.
ഇല്ലെന്ന് പറ, നോന്ന് പറ.
എടോ ഭയങ്കര ആ ഇത് കേട്ടോ, ഇത് കേട്ടോ, ഞാനത് പീസ് പീസാക്കി.
അതിനുള്ളിലൊരു സാധനം കിട്ടി. അത് പീസ് പീസായിട്ടാ കിട്ടിയത്.
ഇത് എന്തൊക്കെയോ ഇത് ഇത് ഒട്ടിക്കുന്ന സ്റ്റിക്കറാന്ന് തോന്നുന്നു കേട്ടോ.
ഇതാ ഇതാ ഇതാണ് കിട്ടിയത്.
ഇത് ഈ സാധനം
അറിയത്തില്ല. ഇത് ഫിറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഫിറ്റ് ചെയ്ത് വെച്ചായോ, ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമാട്ടോ. ഒരു സിൻഡ്രല്ല.
സിൻഡ്രലയോ?
ആ
കാറുകാർ മാത്രമാണല്ലോ അവർ പിടിക്കുന്നത്. കാറുകാർ എല്ലാ കാറിലും കൈ കാണിക്കുന്നുണ്ട്.
അവർക്ക് എന്തെങ്കിലും ന്യൂസ് കിട്ടി കാണും.
ന്യൂസ് ആണെങ്കിൽ അവർ വണ്ടി ചെക്ക് ചെയ്യണ്ടേ? വണ്ടിയുടെ അകമൊന്നും ചെക്ക് ചെയ്യുന്നില്ലല്ലോ. ജസ്റ്റ് അവർ നോക്കുന്നതേ ഉള്ളൂ.
ഇതൊന്ന് ഇതൊന്ന് ഫിറ്റ് ചെയ്തേ ചായ.
ജസ്റ്റ് നോക്കുന്നു. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാൻ എനിക്കറിയത്തില്ല.
ഈ സാധനത്തിൽ ഇറക്കി വെക്കുക ചെയ്യുന്നേ.
കിൻഡർ ജോയിനെ ഈ സാധനത്തിൽ ഇറക്കി വെക്കും.
അങ്ങനെയല്ല, ആ അവിടെ അവിടെ
ഗൈസ് സെറ്റായി കേട്ടോ, പെണ്ണ് സെറ്റായി. പെണ്ണ്
ഇതാട്ടോ നമ്മളെ സാധനം. ഇത് കണ്ടോ, പെണ്ണ് അന്നക്കുട്ടിക്ക് കൊടുക്കാം.
പക്ഷെ ഇതിനാ അതെ 50 രൂപ 50 രൂപയ്ക്കാണ് അത്. എന്നിട്ട് വേണം അത് വായിലിട്ട് വിഴുങ്ങാൻ. അവളത് അവളെ വിഴുങ്ങി കളയാ സാധനം.
ശരിയാ, ഇത് പീസ് പീസായിട്ട് വരും. നല്ല രസമുണ്ട് പക്ഷെ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട്. ഇതാട്ടോ സാധനം, കാണുന്നുണ്ടോന്ന് അറിയില്ല.
അത് ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്തല്ലോ, എല്ലാ വണ്ടിയും ഭയങ്കര ചെക്കിങ് ആണല്ലോ. ഒറ്റ
ചെക്ക് ചെയ്യട്ടെ അവര്. സമയം 3:10. ഇവിടെ കിടന്ന് അമ്മനെ കാണുന്നില്ല. 3:10 സമയം. ഞങ്ങൾ ചോറൊന്നും കഴിച്ചിട്ടില്ല.
എടി ഇതുണ്ടല്ലോ, ഇതൊരു സ്റ്റിക്കറാ.
ഇനി വീട്ടിൽ അതിലൊട്ടിച്ച് വെക്കുക.
ഇത് എടി ഡബിൾ സൈഡ് ടേപ്പ് മേടിച്ചല്ലോ.
അയ്യോ, പൗഡറും മേടിച്ചില്ല. അത് രണ്ട് സാധനം മേടിക്കാൻ മറന്നുപോയി ഗൈസ്. വലിയ പ്ലാനിങ്ങോടെ സാധനങ്ങളൊക്കെ എഴുതി വെച്ചോണ്ട് പോയതാ.
പക്ഷെ അത് കഴിഞ്ഞ് എല്ലാം മേടിച്ചപ്പോൾ സമയം പോയെന്ന് പറഞ്ഞ് ഒറ്റ പോയി ചെയ്യുമ്പോൾ അപ്പോൾ മറന്നുപോയി.
സമയം പോയി എന്നല്ല, മറന്നുപോയി സാധനം.
അച്ഛനാണ് അടിയോ പോയത്?
അറിയത്തില്ല, അറിയില്ല.
സ്കൂട്ടി പോയല്ലോ. ആ എന്തായാലും നമ്മൾ പള്ളിയുടെ വാതിൽക്കൽ വന്ന് കിടക്കുന്നു.
അപ്പൊ നമ്മളെന്തായാലും ഇനി വീട്ടിലേക്ക് പോവാണ്.
നമ്മളിങ്ങനെ
നമ്മൾ ഫുഡ് കഴിച്ചില്ല, ആദ്യക്കുട്ടിന് ഫുഡ് കഴിച്ചില്ല.
അതെ
ആദ്യക്കുട്ടൻ അതിനിടയ്ക്ക്
അതെ നമ്മൾ വ്ളോഗ് ചെയ്തുകൊണ്ട് തന്നെ പോകാം. കാരണം അവരവിടെ ചെക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അവരവിടെ കിട്ടുവാണെങ്കിൽ നമുക്ക് അവരെ കിട്ടുവാണെങ്കിൽ ഒരു രസം കമ്പനി പോലീസ് പിടിച്ച് ഞങ്ങളെ.
അതിന് വേണ്ട.
അപ്പോൾ ഒന്നുമില്ല, പോവാണ്.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ അല്ലേ?
അതെ അതെ അതെ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. എന്നാ പിന്നെ കൈയുടെ വേദന ഒരുപാട് പേര് പിന്നെ ചോദിക്കുന്നുണ്ട്.
ആ
കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് ഇതേ ഡ്രസ്സിൽ തന്നെ വന്നെന്നുണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഇന്നലെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം എടുത്തിട്ടാ കേട്ടോ.
ഞാൻ വീണു പോവും.
അതുകൊണ്ട് ഇന്ന് രാവിലെ ഇട്ടുകൊണ്ട് പോരുകയും ചെയ്തു. അപ്പോൾ കൈയുടെ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറവ് ഒട്ടുമില്ല, നല്ല വേദനയാണ്. കുറേ ദിവസങ്ങളായിട്ട് അനക്കാൻ പറ്റുന്നില്ല. ഈ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ആണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല വേദനയാണ്, ഭയങ്കര വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ
മേത്തൊന്നും പറ്റിക്കല്ലേ.
ഇത് അനക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല വേദന എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിഷമത്തിലാണ്. ഫിസിയോതെറാപ്പിയുടെ രണ്ടാം വട്ടം ചെയ്യാനായിട്ട് പറ്റുമോ അറിയത്തില്ല. അത് ഇച്ചിരിയുടെ ഹാർഡായിട്ടുള്ള ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ സാധനം ഓർഡർ ചെയ്ത് മേടിച്ചില്ലേ,
നമുക്കൊരു ഈ ജിമ്മിലൊക്കെ വർക്കൗട്ട് ബാൻഡ് പോലത്തെ ഒരു സാധനമുണ്ട് വലിക്കാൻ വേണ്ടിയിട്ട്, റെസ്ട്രിക്ഷൻ ബാൻഡ് എന്നാണ് അതിന് പറയുന്നത്.
ഇങ്ങനെ വലിക്കാൻ വേണ്ടി ഒരു സാധനം.
അപ്പോൾ ആ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ആദ്യത്തെ രണ്ടാഴ്ച നോർമലായിട്ടുള്ള ചെറിയ ഇതാണ് ഫിസിയോതെറാപ്പിയിൽ, ചെറിയ പ്രഷർ നമ്മുടെ ഷോൾഡറിന് കൊടുക്കുന്ന രീതിയിലുള്ള ചെറിയ സംഭവമാണ്.
രണ്ടാഴ്ച കഴിഞ്ഞ് അത് വെച്ച് പിടിക്കാം.
പക്ഷേ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇച്ചിരിയുടെ ഒരു 1.5 കിലോ വെയിറ്റ് വരുന്ന ഒരു സംഭവം വെച്ചിട്ടാണ് ചെയ്യാനുള്ളത്.
വലിയ കുറച്ചുകൂടെ ഒന്ന് കൂടിയതാ.
അപ്പോൾ എന്തായാലും
അത് തോണ്ടിയെടുക്കാൻ നോക്കിയിട്ട്
ഇതിനകത്തുണ്ടോ? രണ്ടിനകത്തും ഉണ്ടോ?
ഇല്ല, ഒന്നിലേ ഉള്ളൂ.
ആണോ? ആ ഓക്കെ ഓക്കെ, തീർന്നില്ല.
അത് കഴിച്ചു കഴിഞ്ഞു.
അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ,
അവിടെ കിട്ടുന്നില്ല ചായ.
കിട്ടുന്നില്ല. ശരി, അപ്പോൾ വേദനകൾ ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ഡോക്ടറെ കൂടെ എനിക്ക് വേറെ കാണിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ഇതൊന്ന് പിടിച്ച്
അത് നമ്മൾ അന്ന് പറയാം. വേറെ എറണാകുളത്തെ തന്നെ ഒരു, എറണാകുളത്തല്ല കേരളത്തിലെ തന്നെ ഒരു നമ്പർ 1 ഡോക്ടറാണെന്നാണ് പറഞ്ഞത്. ഒരുപാട് പേര് പറഞ്ഞറിവുള്ളതാണ്.
അപ്പോൾ ആ ഒരു ഡോക്ടറെ അവിടെ കാണണമെന്നുണ്ട്. ഇതിൻ്റെ എറണാകുളം നമ്മളെന്തായാലും അന്ന് കാണാൻ പറ്റിയില്ല.
അന്നെന്തായാലും നമുക്ക് കാണാൻ പറ്റിയില്ല, അന്ന് അപ്പോയിൻമെന്റ് ഇല്ലായിരുന്നു.
അപ്പോൾ നമ്മൾ അതെ, അപ്പോൾ എന്താ പറയുക, ഇനി പോകുമ്പം രണ്ട് ഡോക്ടറെയും കൂടെ കാണണമെന്ന് പറഞ്ഞായിരിക്കുന്നത്. കാരണം ഈ ഷോൾഡറിൻ്റെ പൊട്ടൽ എന്തായാലും നമ്മൾ കൺഫേം ചെയ്തു. രണ്ട് ഷോൾഡറും ടെൻതൻ പൊട്ടിയിട്ടുണ്ടെന്ന് കൺഫേം ആണ്. ഫുള്ളായിട്ട് ഫുള്ള് എന്തുവാടി എന്ന് പറയുന്നത് ഈ സാധനം, ടെൻതനും പിന്നെ
എന്താ ടെൻഡനാ ലിഗമെന്റ്സും.
ലിഗമെൻസും പൊട്ടി നശിച്ച് നാശമായിരിക്കുകയാണ് രണ്ട് കീഴ്. അപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ട്, എന്താ പറയുക, ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റെസ്റ്റ് എടുത്ത് ഈ സമയം കൊണ്ട് റെഡിയാകുമായിരിക്കും.
ഒരു മാസം എന്നാ പറഞ്ഞപ്പോ നമ്മൾ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്, ഒരു മാസം കഴിയുമ്പോൾ കുറയുമെന്ന്.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും
അവർ പറയുന്നില്ല, നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, റെസ്റ്റ് എടുക്കുന്നുണ്ട്, ചൂട് പിടിക്കുന്നുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ആകെ ഒരു ദിവസം മാത്രം ഭയങ്കര വേദനയായിട്ട് ഫിസിയോ ചെയ്തില്ല. ബാക്കി എല്ലാ ദിവസവും പറഞ്ഞ പോലെ എല്ലാം ചെയ്യുന്നുണ്ട്. ഫിസിയോ ചെയ്തില്ലെന്ന് വെച്ചിട്ട് കുറച്ചൊക്കെ ചെയ്തു അല്ലേ. എന്നിട്ട്
അന്നും വൈകിട്ട് ഒരു നേരം നമ്മൾ ചെയ്തു, 3 നേരം ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു നേരം ചെയ്തു.
നമ്മൾ വീട്ടിൽ പോട്ടെ.
അതെ, ഞങ്ങൾ ആ പോലീസുകാരുമായിട്ട് വന്നിട്ട് ഒന്ന് മുട്ടി നോക്കട്ടെ, അവർ നമ്മളെ പ്രതീക്ഷിച്ച്.
അപ്പൊ ശരിയേ.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പം
എല്ലാവർക്കും ടാറ്റാ ബൈ.
ആദ്യം രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ടിഫിൻ ബോക്സ് എല്ലാം റെഡിയാക്കി വെച്ചതാ. ടിഫിൻ ബോക്സിന്, അതായത് ടിഫിൻ ബോക്സ് എടുത്ത് വെച്ചില്ല, സ്നാക്ക് ബോക്സിന്റെ ഉള്ളിൽ സ്നാക്കൊക്കെ ഉണ്ടായിരുന്നു.
നാക്കൊക്കെ ഉണ്ടായിരുന്നു,
അതും പിന്നെ ബാഗൊക്കെ ബാക്കിൽ കിടപ്പുണ്ട്. പക്ഷെ ആ സ്നാക്സിൽ കാണിക്കുന്നില്ലേ.
കൈ കാണിക്കുന്നില്ല, ഇത് കാണിക്കുന്നില്ല.
സ്നാക്സ് എന്താ ചെയ്തു ഞങ്ങള് ഇപ്പം ഇരുന്ന് കഴിച്ചു.
ആ ഹാ,
ഞാനും കൂടെ കൂടി കേട്ടോ, ഇവൻ കുറച്ചേ കഴിച്ചുള്ളൂ, ഞാനും കൂടി ഇരുന്ന് കഴിച്ചു. പോലീസാന്ന് മനസ്സിലായി ആദിക്ക്,
പോലീസൊക്കെ നിർത്തണ്ട, ഞങ്ങൾക്കൊന്ന് സംസാരിക്കണമെന്ന് പറയാൻ മേലായിരുന്നു. ആദ്യം
ആദിക്ക് മനസ്സിലായി പോലീസാന്ന്. അങ്ങനെയാണാവോ? അവര് ചിരിച്ചു കാണിച്ചോ, അവർക്കറിയായിരുന്നു നമ്മളാന്ന്.
അവർ ചിരിച്ച് കാണിച്ചു, മിക്കവാറും മനസ്സിലായി കാണുമേ.
അപ്പൊ പിന്നെ നമ്മൾ കിൻഡർ ജോയ് ഒക്കെ കഴിച്ച് വീട്ടിലേക്ക് പോട്ടെ.
അതെ അതെ അതെ.
വീട്ടിൽ അന്ന കുഞ്ഞും മമ്മിയും തന്നെ ഉള്ളൂ. കുറച്ച് 2 ദിവസം കഴിയുമ്പം ആവ വരും പറ.
സർവ്വ വണ്ടിയും ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് പറ്റി നമ്മുടെ വണ്ടി കാണിച്ചില്ല. നമ്മൾ അവരുടെ ഫ്രണ്ടിൽ കൊണ്ട് എന്ന് പറഞ്ഞാൽ കള്ളത്തരം കാണിക്കുന്ന പോലെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് അല്ല, കള്ളത്തരമല്ല, സാധാരണ ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ പോലീസിനെ കണ്ടപ്പോൾ ഒരു പതുങ്ങിയല്ലേ.
കള്ളത്തരം കാണിക്കാനൊന്നും അല്ലട്ടോ.
പക്ഷെ ഞാൻ അവരെ കാണാതെ തന്നെ വണ്ടി ആ സൈഡിൽ കൊണ്ട് പള്ളിക്കൽ അവിടെ കയറ്റി നിർത്താനായിട്ട് ഒതുക്കി കഴിഞ്ഞപ്പോൾ അയ്യോ പോലീസുകാർ അവിടെ ഉണ്ടല്ലോ, അപ്പൊ അവരെന്ത് വിചാരിക്കുന്നു ഞാൻ വിചാരിച്ചേ. പക്ഷെ എന്നിട്ടും അവർ ആ ഭാഗത്തേക്ക്
അവര് വിചാരിക്കുന്നില്ലെന്ന് അവരുടെ എക്സ്പ്രഷനിലൂടെ എനിക്ക് മനസ്സിലായി.
അവരാ ഭാഗത്തേക്ക് പോകാൻ നോക്കുന്നില്ല. സാധാരണ ഒരു വണ്ടി അങ്ങനെ മാറ്റി ഒതുക്കുമ്പോൾ ഒന്നും ശ്രദ്ധിക്കണ്ട, ഇതൊന്നുമില്ല. വരുന്ന വണ്ടി എല്ലാം കൈ കാണിക്കുന്നുണ്ട്, എല്ലാ കാറും ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ടാ പിന്നെ നമ്മൾ ഇത്ര നേരം വ്ളോഗ് എടുത്തു, ആ സമയത്ത് എല്ലാവരും ഒറ്റ വണ്ടി പോലും വിടാതെ ചെക്ക് ചെയ്തു. തിരിച്ചപ്പോൾ ഞാൻ നമ്മൾ വീഡിയോ എടുത്തിങ്ങനെ പയ്യെ കയറി വന്നു. ഞാൻ പതുക്കെ സ്ലോ ആക്കിയിട്ട്
ഞാൻ പറയാം, ഇച്ചായൻ ഇങ്ങനെ പ്രതീക്ഷിക്കും അവരിപ്പൊ കൈ കാണിക്കും വണ്ടി ചെക്ക് ചെയ്യുന്നു പ്രതീക്ഷിച്ചു.
കൈ കാണിക്കും കൈ കാണിക്കും.
അവര് കൈയും കാണിക്കുന്നില്ല, വണ്ടിയും ചെക്ക് ചെയ്യുന്നില്ല.
ഞാൻ പറഞ്ഞ വ്ളോഗൊക്കെ എടുക്കാൻ നോക്കിട്ട് പോയി.
ഇച്ചായൻ പതുക്കെ ഒന്ന്
ഞാൻ എന്നിട്ട് പിന്നെ അവരുടെ നോക്കുക, അവർ ചവിട്ടി ഇടിങ്ങ നോക്കി.
നിർത്തി നിർത്തി കൊടുത്തു.
അപ്പൊ അവര് ചിരിക്കുക.
എന്നാ ചെക്ക് ചെയ്തോന്ന് പറഞ്ഞോണ്ട്. എന്നിട്ടും ചെക്ക് ചെയ്തു.
അപ്പൊ അവര് ചെക്ക് ചെയ്യുന്നില്ല, അവര് ചിരിച്ച് കാണിച്ചു.
ശശി
അപ്പം നമ്മള് പോലീസുകാർ അവർ വരുവാണെങ്കിൽ ഒരു തമ്പിനി കിട്ടും നമ്മള് നാളത്തെ വീഡിയോയ്ക്ക്.
എന്തേലും ആട്ടെ. അപ്പൊ നമുക്ക് എന്താ പറയാ, വീട്ടിൽ പോവാതെ.
പോയി കിട്ടിയില്ല, നമുക്ക് വീട്ടിൽ പോവാം.
നല്ല മഴ വീണ്ടും തുടങ്ങിട്ടോ.
മഴ വീണ്ടും തുടങ്ങിയത്.
ഇന്ന് രാവിലെ തൊട്ടാ മഴയാ. കുറച്ചു നേരം
ഇന്നൊരു അവിഞ്ഞ ദിവസമായിരുന്നു കേട്ടോ, അന്ന് മഴ.
നമ്മള് ഇപ്പൊ സാധനം മേടിക്കാൻ ഇറങ്ങിയപ്പോഴാണ് വലിയ മഴയില്ലാതിരുന്നത്.
അതെ അതെ അതെ
അല്ലാത്ത ഫുള്ള് മഴ. ഇനി വേറൊരു പ്രത്യേകതയുണ്ട്, അന്നക്കുഞ്ഞിന് ബർത്ത്ഡേ കർക്കിടകം ഒന്നിനാട്ടോ.
അതെ, കർക്കിടകം 1-ാം തീയതിയാണ് അന്നക്കുഞ്ഞ്.
കറക്റ്റ് കർക്കിടകം 1-ാം തീയതിയാണ് അന്നയുടെ ബർത്ത്ഡേ. അന്ന ഉണ്ടായ സമയത്ത് പക്ഷെ കർക്കിടകം അല്ലായിരുന്നു, പക്ഷെ നല്ല മഴയായിരുന്നു, കർക്കിടകം അല്ലായിരുന്നു. പക്ഷേ അന്നക്കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം കർക്കിടകം ആയത്.
ഒരു വർഷം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അതിന് മാറ്റം വന്നു.
അന്നയുടെ ബർത്ത്ഡേ സമയത്തായി കർക്കിടകം ഒന്ന്.
അതെ
അപ്പൊ നമ്മൾ എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് അന്നക്കുഞ്ഞിനെ മമ്മീനെ കാണിക്കാം.
അതെ, ഓക്കെ, അതെ.
കുറെ ദിവസമല്ലേ മമ്മീനെ വീഡിയോ കണ്ടിട്ട്.
ഓ എന്റെ ദൈവമേ, എന്നാ ചിരിയാണോ തിരിച്ചോണ്ട് ഓടി വന്നത്.
അന്നയ്ക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് ചേട്ടായി.
ചേട്ടാ എന്നൊക്കെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇതാണ്
ആദ്യക്കൂട്ടം കഴിച്ച കിൻഡർ ജോയുടെ ബാക്കി ഇത് ഇച്ചിരി ഇച്ചിരി വെച്ചിട്ടുണ്ട്.
അന്നയ്ക്ക് വെച്ചിട്ടുണ്ട്.
ആ ചേട്ടാ, ഞാൻ പറഞ്ഞു വന്ന വഴിക്ക് ഞങ്ങൾ ചോദിച്ചു അന്നയ്ക്ക് ഇച്ചിരി കൊടുക്കുമെന്ന്. അപ്പം ആദ്യം പറഞ്ഞു നോ, പിന്നെ പറഞ്ഞു നീ ചേട്ടായി അല്ലേ, നീ ചേട്ടായി അല്ലേ, ഇച്ചിരി ആ ചേട്ടാന്ന് വിളിക്കുന്നത് ഇച്ചിരി കൊണ്ട് കൊടുത്തേ, അന്നയ്ക്ക് കൊണ്ട് കൊടുക്കാ, ആദി കൊണ്ട് കൊടുക്കേ.
ചേട്ടാന്ന് വിളിക്കുന്നു. അന്നയ്ക്ക് കൊടുക്കുവോ? ആ, വായി വെച്ച് കൊടുക്കണേ.
ചേട്ടാന്ന് പറഞ്ഞ് അവിടെ വിളിച്ചോണ്ടിരിക്കുന്നു. ചേട്ടാ ചേട്ടാ ചേട്ടൻ എന്നാ പറ്റി ചേട്ടാ? ചേട്ടാ അമ്മമ്മ ഉണ്ടോ ചേട്ടാ? ഇത് എന്താ അവള് അമ്മ കഴിച്ചില്ലല്ലോ. ഓ ബേബിക്ക് ഇച്ചിരി തോണ്ടി കൊടുത്തേ,
വേവിച്ച് കൊടുക്കും.
ഒന്ന് ചെയ്യാമേ.
ബേബിക്ക് കൊച്ചിന്റെ കിൻഡർ ജോയെ കുടിച്ചിട്ട് കൊടുത്തേ.
പിടിച്ചിരിക്കുന്നു. ഓ എന്റെ പൊന്നോ, ഇതൊക്കെ
കിൻഡർ ജോയ്, കിൻഡർ ജോയ്. ആ ആ അന്നച്ച് കൊടുക്കിച്ചിരി. വാ വിളിച്ചിടി അന്നെ.
ആ
ഓ എന്റെ പൊന്നെ,
അത് വായലങ്ങ് മുട്ടി ഇല്ലാണ്ട് കിടക്കുന്നു. അതുകൊണ്ട് വായി ഒട്ടിച്ച് വെച്ചിട്ട്
എടാ എടാ എടാ, നീ പറ്റിച്ച, നീ കഴിച്ചത് എടാ ഭയങ്കര. എടാ എടാ, അവൻ അഭിനയം കണ്ടോ അവന്റെ?
അത് നോക്കാന്നിട്ടാ.
എന്നിട്ട് കണ്ടോ, എന്നിട്ട് അവന്റെ അഭിനയം കണ്ടോ?
ഇതുപോലെ വേറെ വല്ലതും കൂടെ കഴിച്ചിരുന്നെങ്കിൽ കൊച്ച്.
ആ അയ്യോ, അന്നയുടെ കീറി അന്നയ്ക്ക് ഇച്ചിരി കൊടുത്തേ, ഇച്ചിരി കൊടുക്കാവോ?
ഇച്ചിരി കൊടുക്ക, കുറച്ച്.
ഇച്ചിരി കൊടുക്കേ, ഒരു സൊല്ലി കൊടുക്ക. അന്നയുടെ കിറിയിൽ ഇത് അന്നയ്ക്ക് കൊതി കിട്ടാ. ആ ഇച്ചിരി കൊടുക്ക.
പാവ അന്ന, ഇച്ചിരി കൊടുക്ക.
ആ ചേട്ടായി അല്ലേ, ചേട്ടായിയുടെ കുഞ്ഞല്ലേ.
ഇതൊക്കെ
പിടിക്ക.
ആ
അമ്മ കൊടുക്കട്ടെ, ബേബിക്ക് കൊടുക്കട്ടെ, ഇത്രയും കൊടുക്കട്ടെ, കൊടുക്കട്ടെ.
ഇച്ചിരി ഇച്ചിരി കൊടുക്കുക, കൊടുത്തിട്ട് കൊടുക്കടി, അല്ലെങ്കിൽ
തിരിച്ചു കൊടു നാക്കേലോട്ട്.
എന്റെ പാവോ, എന്റെ പൊന്നെ, അതിനെ കൊതിപ്പിച്ചിട്ട്. ആ
ആ പാവേനെടുത്ത്
പാവം വേണം. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഒരു വൈൻഡപ്പ് പറഞ്ഞാൽ മതി.
ചട്ടപ്പ വേറെ.
ഷിയോ ഉമ്മ കൊടുത്തേ. ആ.